أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تلهكم أموالكم ولا أولادكم عن ذكر الله ومن يفعل ذلك فأولئك هم الخاسرون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് പടച്ച റബ്ബിനെ തഖ്വ ചെയ്യുന്ന വിശ്വാസികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും അള്ളാഹുവിൻ്റെ കൽപ്പനകളിലായി പടച്ചവൻ്റെ തഖ്വയിലായി ജീവിതം നയിക്കാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ മനുഷ്യരുടെയും സ്വപ്നമാണ് ഒരു ഭവനമുണ്ടാവുക എന്നുള്ളത്. പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഒരു പ്രവാസി അവിടെ എന്തെല്ലാം സംവിധാനങ്ങളുണ്ടെങ്കിലും നാട്ടിൽ വന്ന് അവൻ്റെ ചെറിയ കുടിലിലാണെങ്കിൽ പോലും ആ ഭവനത്തിൽ കഴിയുമ്പോഴാണ് അവന് സമാധാനവും കുളിരും കുളിർമയും ഉണ്ടാകുന്നത്. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോടൊരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും സ്വർഗം ലഭിക്കുന്നതിനും വേണ്ടുന്ന മൂന്ന് ഉപദേശങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ നൽകുകയുണ്ടായി. അതിലൊന്നാമത്തെ ഉപദേശം, നിന്റെ നാവിനെ നീ സൂക്ഷിക്കുക. രണ്ടാമതായി പ്രവാചകൻ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, വൽ യസ്അക ബൈതക്, നിന്റെ വീടിനെ നീ വിശാലമാക്കുക. ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തിലെ നന്മതിന്മകൾ അനുഭവിക്കുന്നത് അവൻ്റെ വീട്ടിൽ നിന്നാണ്. നന്മയുടെ അനുഭവങ്ങൾ നല്ല അനുഭവങ്ങളായി ജീവിതത്തിൽ അനുഭവിക്കുന്നത് ഓരോ മനുഷ്യരുടെയും വീടുകളിൽ നിന്നാണ്. അതിന് മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. നമ്മുടെ വീടുകളിൽ വളർന്നു വരുന്ന മക്കൾ നന്മയുടെ അനുഭവമാണ് അവർക്ക് പകർന്നു കിട്ടുന്നതെങ്കിൽ നമ്മുടെ കുടുംബത്തിനും നാടിനും രാജ്യത്തിനും ഉപകാരപ്പെടുന്ന നല്ല വിശ്വാസികളായി നല്ല മനുഷ്യരായി അവർ വളർന്നു വരും. നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൽ യസഅക ബൈതക്, നിൻ്റെ വീട് വിശാലമാക്കുക എന്ന് പറയുമ്പോൾ 2000-3000 സ്ക്വയർ ഫീറ്റുള്ള വിശാലമായി വീടുണ്ടാക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ അകത്തളങ്ങൾ, ആ വീടിൽ താമസിക്കുന്ന ഓരോ മനുഷ്യരുടെയും മനസ്സകങ്ങൾ വിശാലമാക്കുക എന്നാണ്. ഒന്നാമതായി ആ വീടിൻ്റെ ഗൃഹനായകൻ, വീടിനും കുടുംബത്തിനും മക്കൾക്കും മാതാപിതാക്കൾക്കും വേണ്ടി പാടുപെടുന്ന ആ മനുഷ്യൻ, ഭാര്യയും മക്കളും അദ്ദേഹത്തെ കുത്തിപ്പറയുന്ന, അധിക്ഷേപിക്കുന്ന, രാത്രിയിലെ ഉറക്കം സങ്കടത്തോടുകൂടി ഉറങ്ങുന്ന ഒരവസ്ഥ അവരിലുണ്ടാകരുത്. രണ്ടാമതായി വീടിൻ്റെ ഉമ്മയാണ്, ഗൃഹനായികയാണ്. നേരം വെളുക്കുമ്പോൾ ജോലി ആരംഭിക്കുന്നു, മക്കൾക്കും ഭർത്താവിനും കുടുംബത്തിനും വേണ്ടി ഭക്ഷണം, വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നു. അവർ വീടിൻ്റെ ഒരു ജോലിക്കാരിയല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തി, ഖൈറുക്കും, നിങ്ങളിൽ അത്യുത്തമൻ, തൻ്റെ ഇണയോട്, ജീവിത പങ്കാളിയോട്, സഹധർമ്മിണിയോട്, കുടുംബത്തോട് മാന്യമായി വർത്തിക്കുന്നവനാണ്. മൂന്നാമതായി ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാവ് അല്ലെങ്കിൽ പിതാവ് നമ്മളോടൊപ്പമായിരിക്കും താമസിക്കുന്നത്. ചിലപ്പോൾ സാഹചര്യങ്ങളിൽ ഈമാനിൻ്റെ ബലഹീനത കൊണ്ട് ഉമ്മയോട് ഉപ്പയോട് പറഞ്ഞു പോകുന്ന ചില മക്കളുണ്ട്. 4 മക്കളുണ്ടായിട്ടും ആരും നിങ്ങളെ നോക്കാനില്ല. നിങ്ങളെ നോക്കുന്നത് ഞാനാണ്, ഞാൻ പറയുന്നത് പോലെ നിങ്ങളിവിടെ കേട്ടോളണം.
വീട്ടിലൊന്ന് ഉറക്കെ സംസാരിക്കാനോ ഒന്ന് പൊട്ടിച്ചിരിക്കാനോ അവകാശമില്ലാതെ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ സങ്കടത്തോടുകൂടി നമ്മുടെ മാതാവ് കഴിയേണ്ടി വരരുത്. അതാണ് റസൂൽ പറഞ്ഞത്, വല്യസഅക ബൈതക്, നിൻ്റെ വീട് ഹൃദയവിശാലതയുള്ളവരുടെ ഭവനമാവുക എന്ന് പറഞ്ഞാൽ. അതുപോലെ മക്കൾ, ചെറിയ മക്കളാണ്, രാവിലെ അവരെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ എണീക്കടി എണീക്കടാ എന്ന് പറഞ്ഞുകൊണ്ടല്ല, വിശുദ്ധ ഖുർആനിലൂടെ ഓരോ പ്രവാചകന്മാരുടെയും സന്താനങ്ങൾ അവർ സംബോധന ചെയ്യുന്നത് എങ്ങനെയെന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, മകളെ, നീ രാവിലെ ദുആ പറഞ്ഞുകൊണ്ട് എണീക്ക്. രാവിലെ എണീക്കുമ്പോൾ മോള് പറയി, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അള്ളാഹുവേ, മരണത്തിന് ശേഷം ഈ പുതിയ ദിനത്തിൽ എന്നെ എഴുന്നേൽപ്പിച്ച അള്ളാഹുവേ, നിനക്ക് സർവസ്തുതിയും. നമ്മുടെ ഭവനം സ്നേഹവും കാരുണ്യവും നിറഞ്ഞതാകണം. നമ്മുടെ വീട്ടിൽ സമാധാനമുണ്ടാകണമെങ്കിൽ വിശാലമായ വീടും വാഹനങ്ങളും ബാങ്ക് ബാലൻസും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഏത് ചൂടിനെയും തണുപ്പിക്കുന്ന AC സംവിധാനങ്ങളും ഒന്ന് കിടന്നാൽ ഉറങ്ങിപ്പോകുന്ന മെത്തയുമൊക്കെ നമ്മുടെ വീടിലുണ്ടെങ്കിലും നമുക്കൊരു പക്ഷേ സമാധാനം ഉണ്ടാവുകയില്ല. ആ ഭവനങ്ങളിൽ അള്ളാഹുവിൻ്റെ, നമ്മുടെ ഭവനങ്ങളിൽ സമാധാനമുണ്ടാകണമെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയുണ്ടാകണം, റബ്ബിനെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം. രാവിലെ സുബഹി നമസ്കാരത്തിന് വിളക്ക് തെളിയാത്ത വീടുകളാണെങ്കിൽ, ലൈറ്റ് ഓൺ ചെയ്യാതെ എല്ലാ മനുഷ്യരും കൂർക്കം വലിച്ചുറങ്ങുന്നത് പോലെ നമ്മളും ഉറങ്ങുന്ന ഭവനങ്ങളാണെങ്കിൽ എങ്ങനെയാണ് സമാധാനം കിട്ടുന്നത്? രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സിനിമയും സീരിയലുകളും ഫേസ്ബുക്കും വാട്സാപ്പും ട്വിറ്ററുമൊക്കെ കറങ്ങി നടന്ന് ഏതോ സമയത്ത് ഏതോ ഭാഗത്ത് കിടന്നുറങ്ങി നേരം വെളുത്ത് 10ഉം 12ഉം മണി വരെ ഉറങ്ങുന്ന ഭവനങ്ങളിൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാകുന്നത്? സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക, നമ്മുടെ ഭവനങ്ങൾ എങ്ങനെയാണ്? എൻ്റെ വീടെങ്ങനെയാണ്? നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി അധ്വാനിച്ചിട്ട് അള്ളാഹുവിനെ മറന്നു പോകുന്നവരുടെ ഭവനമാകാൻ പാടില്ല.
വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തിയ ഖുതുബയുടെ ആമുഖമായി ഞാൻ ഓതി വെച്ച വചനം, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളെ നശിപ്പിച്ചു കളയാതിരിക്കട്ടെ. വമൻ യഫ്അൽ ദാലിക്, അപ്രകാരം ഒരു മനുഷ്യൻ സമ്പത്തിൻ്റെയും സന്താനങ്ങളുടെയും കുടുംബത്തിൻ്റെയും പിന്നിൽ അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ, റബ്ബിനെ മറന്ന് ജീവിച്ചാൽ, ഈ ലോകത്തെന്തൊക്കെയോ വാരിക്കൂട്ടാൻ വേണ്ടി തൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ട് പരലോകത്തെയും റബ്ബിനെയും മറന്നു ജീവിച്ചാൽ, ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരത്രേ പരാജിതർ, അവരത്രേ നഷ്ടം സംഭവിച്ചവർ എന്ന അള്ളാഹുവിനെ റബ്ബിനെ മനസ്സിലാക്കിയവർ, അള്ളാഹുവിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുടുംബം, ഉപ്പയും ഉമ്മയും, റബ്ബിനെക്കുറിച്ച് ഓർമ്മയുള്ള ഭവനങ്ങൾ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഭവനങ്ങൾ, എല്ലാവരും ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കുന്ന ഭവനങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂലിനോട് ഒരിക്കലൊരു അനുചരൻ പറഞ്ഞു, വീട്ടിൽ എനിക്കൊരു സ്വസ്ഥതയും സമാധാനവുമില്ല പ്രവാചകരെ. അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്? ഞങ്ങളങ്ങനെ ഓരോരുത്തരായി കഴിക്കും. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അങ്ങനെയല്ല, ഒരുമിച്ചിരുന്ന് അള്ളാഹുവിൻ്റെ നാമം സ്മരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ച് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ജീവിതത്തിൻ്റെ വലിയൊരു സൗഭാഗ്യമാണ് ടെൻഷനില്ലാതെ, മക്കളെ കൊണ്ടും ജീവിത പങ്കാളിയെ കൊണ്ടും ഇഫ്രാദിയും അസ്വസ്ഥതയുമില്ലാതെ നമ്മളെ ചെറിയ കുടിലാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ സമാധാനവും സൗഭാഗ്യവും നമുക്ക് കിട്ടണം. അതല്ലാഹുവിനെ സ്മരിക്കുന്ന, അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ ശ്രദ്ധയുള്ള, റബ്ബിനെ സ്മരിക്കുന്നവരുടെ ഭവനങ്ങളിലാണ് ഈ കുളിരും കുളിർമയും ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അൽ മർഅത്തു സ്വാലിഹ, സദ്വൃദ്ധയായ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളി. താൻ തൻ്റെ ജോലിക്കും ഉപജീവനത്തിനും പോകുമ്പോൾ തൻ്റെ മക്കളെ നന്മയിലായിക്കൊണ്ട് വളർത്തുന്ന ഇണ, നന്മയുടെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഇണ, ഹറാമും ഹലാലും തിരിച്ചറിഞ്ഞു ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഇണ, ഷിർക്കിനെക്കുറിച്ച് ഗൗരവകരമായി ബോധ്യപ്പെടുത്തുകയും അള്ളാഹു ആരാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ജീവിത പങ്കാളി.
അതുപോലെ പിതാവും രാത്രിയിൽ നാലുകാലിൽ മദ്യവെച്ച് വരുന്ന ആളല്ല, അള്ളാഹുവിനെക്കുറിച്ച് ബോധമുള്ള മനുഷ്യനാണ്. തൻ്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയും സന്തോഷിപ്പിക്കുന്നതാണ്. ഈ വേനലവധിക്കാലത്ത് 10ഓ 50ഓ 60ഓ കിലോമീറ്റർ അകലെ ഏതെങ്കിലുമൊക്കെ ഒരു യാത്ര പോയി സന്തോഷം പങ്കിടുന്നവർ, തൻ്റെ മക്കളെയും കുടുംബത്തെയും കൂട്ടി സൂവിലേക്കും മൃഗശാലയിലേക്കുമൊക്കെ പോയിട്ട് ഒട്ടകത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട്, മോനെ നീ ഒട്ടകത്തെ കാണുന്നില്ലേ? ഓരോ മൃഗങ്ങളെ കാണുന്നില്ലേ? വിശുദ്ധ ഖുർആൻ നീ പഠിച്ചിട്ടില്ലേ? അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. ഒട്ടകത്തെ നോക്കാൻ, ആ ഒട്ടകത്തിലേക്ക് നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ റബ്ബിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും അള്ളാഹുവിനെ നമുക്ക് കാണാൻ കഴിയും. റബ്ബിൻ്റെ അത്ഭുതകരമായ സൃഷ്ടിപ്പിനെ കാണാൻ കഴിയും. ആ ഉപ്പയും ഉമ്മയും ഒക്കെ പറഞ്ഞു കൊടുക്കും. അതാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, ജീവിതത്തിൻ്റെ ഒരു സൗഭാഗ്യമാണ് അൽ മർഅത്തു സാലിഹ, സദ്വൃദ്ധയായ ഒരു ജീവിത പങ്കാളി. വൽ മസ്കനുൽ വാസിഉ, വിശാലമായ ഒരു ഭവനം, അഥവാ സമാധാനം നൽകുന്ന ഭവനം, സ്വസ്ഥത നൽകുന്ന ഭവനം. വീട്ടിൽ പുറത്തേക്ക് പോകുമ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ സമാധാനവും കുളിരും കുളിർമയും കിട്ടുന്ന ഭവനം. പലപ്പോഴും പല ഭവനങ്ങളിൽ അങ്ങനെ ഉണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം ആ വീട് നിർമ്മിച്ചിരിക്കുന്നത് ബാങ്ക് ലോണ് കൊണ്ടാണ്, അള്ളാഹു അരുതേ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെയുള്ള ഭവനങ്ങളിൽ എങ്ങനെയാണ് സഹോദര സമാധാനം കൈവരിക്കാൻ കഴിയുന്നത്? ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് എന്ന് നമസ്കാരത്തിലേക്ക് വിളിക്കുമ്പോൾ നമസ്കാരമില്ലാത്ത ഭവനങ്ങളിൽ എങ്ങനെയാണ് സമാധാനം പറ്റുന്നത്? എന്നാൽ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു നൽകുന്നത് വൽ മസ്കനുൽ വാസിഉ, സമാധാനം നൽകുന്ന വീടാണ്. വീട്ടിൽ വലിയ വിഭവങ്ങളും കഴിക്കാൻ വലിയ വിഭവങ്ങളും വിശാലമായ വീടൊന്നുമില്ലെങ്കിലും സമാധാനത്തോടെ അവിടെ അന്തിയുറങ്ങാൻ കഴിയും. മൂന്നാമത്തെ അനുഗ്രഹമായ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചത് വൽ ജാറുസ്സാലിഹ്, സദ്വൃദ്ധയായ സൽ സ്വഭാവിയായ അയൽവാസിയാണ്. കാരണം നമുക്കെന്തെങ്കിലുമൊക്കെ ആപത്ത് വരുമ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു പോകാൻ പരസ്പരം ഉപകാരപ്പെടുന്ന നന്മയുള്ള അയൽവാസി അള്ളാഹു സംവിധാനിക്കുന്നതൊരു ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തിൻ്റെ അടയാളമായിക്കൊണ്ടാണ് റസൂല് പഠിപ്പിക്കുന്നത്. നാലാമത്തെ ഒരു അനുഗ്രഹമായി റസൂല് പഠിപ്പിച്ചത് വൽ മർക്കബുൽ ഹനീഅ, നമുക്ക് സമാധാനത്തോട് യാത്ര ചെയ്യാൻ കഴിയുന്ന അപകടങ്ങൾ വരുത്തി വെക്കാത്ത, നമ്മുടെ യാത്ര മുടക്കൽ സൃഷ്ടിക്കാത്ത സൗകര്യമായ ഒരു വാഹനം നമുക്ക് കിട്ടുക എന്നുള്ളത് സൗഭാഗ്യത്തിൻ്റെ അടയാളമായി കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചത്. ഈ അനുഗ്രഹങ്ങൾ റബ്ബിന് നാം നന്ദി പറയണം സഹോദരങ്ങളെ. മൂന്നാമതായി, ഈ വീട് സമാധാനവും സൗഹാർദ്ദതയും ശാന്തിയും നിറഞ്ഞതാകണമെങ്കിൽ ജീവിത പങ്കാളികൾ പരസ്പരം ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഒരു മനസ്സുണ്ടാകണം സഹോദരങ്ങളെ. കഴിഞ്ഞ വെക്കേഷൻ എൻ്റെ മദ്രസയിൽ ഒരു കുട്ടി വന്നിട്ട് ആ കുട്ടി എന്നോട് പറഞ്ഞത്, ഞാൻ രാത്രി ഉറങ്ങിയപ്പോൾ 2 മണിയായി, വീട്ടിൽ ഉമ്മയും ഉപ്പയുമൊക്കെ വഴക്കാണ്. ആ വഴക്കും ബഹളവും കേട്ടിട്ട് എനിക്കുറങ്ങാനും കഴിഞ്ഞില്ല. നേരം വെളുക്കോളം ഞാൻ ഉണർന്നാണ് കിടന്നത്. മക്കൾക്ക് വേണ്ടി ഒന്ന് ക്ഷമിക്കാനോ പൊറുക്കാനോ ഉള്ള മനസ്സുണ്ടാകുന്നില്ല സഹോദരങ്ങളെ. പരസ്പരം ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകണം. എന്തിനാണ് നമുക്ക് ജീവിത പങ്കാളി? ലിതസ്കുനു ഇലൈഹ, സമാധാനപൂർവം ഒത്തുചേരേണ്ടതിനായി. പുരുഷൻ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി അധ്വാനിക്കാൻ പോകുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും പുറത്തു നിന്നും ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. വീട്ടിലേക്ക് വരുമ്പോഴാണ് സമാധാനവും ശാന്തിയും ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് വിശുദ്ധമായ ഖുർആൻ അവതരിക്കുന്ന ഹിറാ ഗുഹയിൽ വെച്ചാണ്. ഇടയ്ക്കിടയ്ക്ക് ഹിറാ ഗുഹയിൽ പോയി ഇരിക്കുക പ്രവാചകന് പതിവുണ്ട്. ഒരു ദിവസം ഭയവിഹ്വലമായി വീട്ടിലേക്ക് കയറി വന്നിട്ട് സമ്മിലൂനിയ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിക്കൂ. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ നമ്മുടെ ഉമ്മ പുതപ്പിച്ചു. റസൂലിനോട് ചോദിച്ചില്ല, നിങ്ങളെവിടെ പോയിരുന്നു? നിങ്ങളെന്തിനാണ് അവിടെ പോയിരുന്നത്? എന്താണ് സംഭവിച്ചതൊന്നും ചോദിച്ചില്ല. ഉറക്കവും വിശ്രമവും കഴിഞ്ഞിട്ടാണ് ഖദീജ റളിയല്ലാഹു അൻഹ ചോദിച്ചത്. ആറാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചെറിയ കുടുംബം നമുക്കൊരുപാട് നന്മകൾ പറഞ്ഞു തരുന്നു. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വിവാഹം കഴിഞ്ഞ് മുൻപോട്ട് പോകുന്തോറും സ്നേഹവും അനുരാഗവും മനുഷ്യരുടെ മനസ്സിൽ കടന്നു വന്നുകൊണ്ടേയിരിക്കും. അഥവാ പ്രായമായ നമ്മുടെ ഉപ്പ മരണക്കിടക്കയിൽ പോലും, മക്കളെ നിങ്ങൾ ഉമ്മയുടെ കാര്യം നോക്കണം, അവളൊറ്റക്കായി പോകും, അവളുടെ കാര്യമൊന്ന് ശ്രദ്ധിക്കണേ എന്ന് സ്വന്തം മക്കളെ ഏൽപ്പിക്കുന്ന പിതാക്കളെ നമുക്ക് കാണാൻ കഴിയും. കാരണം അവരുടെ ഹൃദയത്തിൽ അള്ളാഹു സ്നേഹവും കാരുണ്യവും സംവിധാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കൾ പരസ്പരം ജീവിത പങ്കാളിയോട്, നമ്മുടെ ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട് സ്നേഹം പങ്കുവെക്കുന്നത്, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നത്, പൊറുക്കുന്നത് നമ്മുടെ മക്കൾ കണ്ടു വളരണം.
അങ്ങനെ പരസ്പരം സ്നേഹിക്കുന്നത് കണ്ടു വളരുമ്പോഴാണ് അങ്ങനെയുള്ള കുടുംബങ്ങളിൽ വളർന്നു വരുന്ന പെൺമക്കൾ വിവാഹം ചെയ്തയക്കുമ്പോൾ മറ്റൊരു ഭവനത്തിലും അവരുടെ ജീവിത പങ്കാളിയെ സ്നേഹിക്കാനും പൊരുത്തപ്പെടാനും അഡ്ജസ്റ്റ് ചെയ്യാനും അവർ പഠിക്കുന്നത്. നമ്മുടെ മകൻ അങ്ങനെ പഠിക്കുന്നത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷമയും വിട്ടുവീഴ്ചയും നമുക്ക് തന്ന ഒരു വലിയൊരു അനുഗ്രഹമാണ് സഹോദരങ്ങളെ. നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവേ, ഞങ്ങളുടെ സന്താനങ്ങളിൽ ഞങ്ങളുടെ മക്കളിലും നാഥാ നീ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണമേ എന്ന് നിരന്തരം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ.